അല്ല, ഇതിപ്പോ എന്താ ഇത്ര പ്രത്യേകത? ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നു, അത്രയ്ക്കല്ലേ ഉള്ളൂ. ഇതിനു മുമ്പ് എത്രയോ രാത്രികൾ ഇരുട്ടി വെളുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ന്യൂ ഇയർ എന്ന് വിളിക്കുന്നു, സെലിബ്രേറ്റ് ചെയ്യുന്നു, ന്യൂ ഇയറിന് പാലിക്കാൻ തീരുമാനങ്ങൾ എടുക്കുന്നു. എന്തൊരു സെലിബ്രേഷനാണ്! എന്തിനാ ഇത്രയ്ക്ക് ആഘോഷം? കാരണമുണ്ട്. മനുഷ്യർ, ഞാനും നിങ്ങളുമൊക്കെ ബേസിക്കലി പ്രത്യാശയുടെ ജീവികളാണ്. നവീകരിക്കാൻ, സ്വയം പുതുതാക്കാനുള്ള ഒരു ത്വര നമ്മുടെ ഉള്ളിലുണ്ട്. മെച്ചപ്പെടുത്താനും കറക്റ്റ് ചെയ്യാനും വളരാനും നേടിയെടുക്കാനുമൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാ ന്യൂ ഇയറിനെ നമ്മൾ ആഘോഷിക്കുന്നത്. അതിനൊക്കെ ഒരു ചാൻസും കൂടി കിട്ടി എന്നുള്ള സന്തോഷമാണ്. ന്യൂ ഇയറിന് തീരുമാനങ്ങളൊക്കെ എടുക്കണം കേട്ടോ. ഇംഗ്ലീഷിലൊരു പുതിയ വാക്കുണ്ട്, റെസല്യൂഷണറി. റെവല്യൂഷണറി അല്ല, റെസല്യൂഷണറി. ആരാ ഒരു റെസല്യൂഷണറി? ന്യൂ ഇയറിൻ്റെ അന്ന് ധാരാളം തീരുമാനങ്ങൾ എടുത്തിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ അതൊന്നും പാലിക്കാൻ പറ്റാണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ആളാണ് റെസല്യൂഷണറി. അതൊന്നും സാരമില്ല, നല്ല തീരുമാനങ്ങൾ എടുക്കണം. എന്തൊക്കെ തീരുമാനങ്ങളാവാം നമ്മൾ എടുത്തത്? വെയിറ്റ് കുറയ്ക്കണം, ഷുഗർ വേണ്ടെന്ന് വെക്കണം, മെൻ്റലി ഫിറ്റ് ആകണം, ധാരാളം ബുക്സ് വായിക്കണം, ഒരു പുതിയ ലാംഗ്വേജ് പഠിച്ചെടുക്കണം, പാട്ട് കേൾക്കണം, യാത്രയ്ക്ക് പോകണം. അതൊക്കെ നല്ല തീരുമാനങ്ങളാണ്. അതിൻ്റെ ഒപ്പം വയ്ക്കാൻ ഒരു കുഞ്ഞു തീരുമാനം കൂടി ഞാൻ സജസ്റ്റ് ചെയ്തോട്ടെ. അല്പം കൂടി പ്രാർത്ഥിക്കണം. വാചക കസർത്തല്ല കേട്ടോ, ഹൃദയം കൊണ്ടുള്ള ഒരു പ്രാർത്ഥന. രണ്ട് പ്രണയിനികള് പരസ്പരം നോക്കിയിരിക്കുന്ന സ്നേഹമാണ് പ്രാർത്ഥന. അതുപോലെ ഈശോയെ നോക്കിയിരിക്കണം, അതിന് സമയം കണ്ടെത്തണം. സാധിക്കുമെങ്കിൽ ക്രിസ്ത്യൻ കോണ്ടംപ്ലേഷൻ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പഠിക്കാൻ ശ്രമിക്കണം. ബേസിക്കലി ചെയ്യേണ്ട ഒരു കാര്യം, പ്രാർത്ഥിക്കാൻ സമയം മാറ്റിവെക്കണം. എന്നും പ്രാർത്ഥിക്കണം. അഞ്ചോ പത്തോ മിനിറ്റ് കൃത്യമായി മാറ്റിവെച്ചാൽ തന്നെ അത് പ്രാർത്ഥനയായി. അപ്പൊ നല്ല ഒരു പ്രാർത്ഥനാ വർഷം ആശംസിക്കുന്നു.